തൂറാനകത്ത് പുസ്തകത്തിനകത്ത് പെണ്ണുങ്ങളെ അടിക്കാൻ പറഞ്ഞു വെച്ചിട്ട് അവൻ ന്യായീകരിച്ച് തള്ളുക. അവർ ആരുടെ അടിമകളായിട്ടില്ല ജീവിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ സന്തോഷം. അയ്യോ, നിന്റെ സന്തോഷത്തിന് നിനക്ക് മാത്രം ജീവിച്ചാൽ മതി. അവക്ക് അവളുടെ സന്തോഷം ജീവിച്ചുകൂടെ? നിനക്ക് നാല് കെട്ടാമെങ്കിൽ അവക്ക് എന്താ നാല് കെട്ടാ നീ അനുവദിക്കാത്തെ? അല്ല, അറിയാണ്ട് ചോദിക്കുക. ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിനക്ക് നാല് കെട്ടാം, നിന്റെ സന്തോഷത്തിന് ജീവിക്കുന്നത് അടിമയായിട്ട് ജീവിക്കുന്നില്ല പോലും, ന്യായിച്ച് തള്ളുക. അവരടിമയായിട്ട് ജീവിക്കുന്നില്ല പോലും. എന്നാ പിന്നെ നിന്റെ ഭാര്യ നാല് കെട്ടാൻ വിടറാ, നാല് ഭർത്താക്കന്മാരെ കൂടെ വീട്ടിൽ കൊണ്ടുപോവാ. അപ്പൊ ഈ മുലകുടി സഹോദരന്മാരെ മാത്രം ആക്കാതെ എന്തിനാ വില വെറുതെ മുലകുടി സഹോദരന്മാരാക്കി പോകുന്നത്? വെറുതെ വെറുതെ വന്ന് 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 പോവുകയല്ലേ രാത്രിക്കും പകലും. അതിന് വേറെ വല്ല പേരും പറയേണ്ടി വരും. മുലകുടി സഹോദരന്മാർ വല്ല വന്നു പോയി കഴിഞ്ഞാൽ. നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെയാണല്ലോ എഴുതി കൊടുത്തിരിക്കുന്നത്. 10 മുതിർന്ന സഹോദരൻ, 10 പേർ പ്രാവശ്യം ഒരു മുതിർന്ന സഹോദരന് മുല കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര മുലകുടി സഹോദരനെ വീട്ടിലേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. നിന്റെ വീട്ടിലെ മുലകുടി സഹോദരന്മാരെയൊക്കെ നിർത്തി വെച്ചിട്ട് ഭാര്യയ്ക്ക് ആദ്യം കൊണ്ടുപോയി 2-3 കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവൾക്ക് ആദ്യം സ്വാതന്ത്ര്യം പറഞ്ഞുകൊട്. മനസ്സിലായോ? നിനക്ക് അമ്മയും അച്ഛനെയും പറയാനുള്ള യോഗ്യതയൊന്നും ഇല്ലടാ. എന്തിനടാ നീ അമ്മയും അച്ഛനെയൊക്കെ പറയാൻ നടക്കുന്നത്? നിന്റെ അമ്മ നിനക്ക് കൂറിയായിട്ടിരിക്കുമ്പോഴത്തേക്കും ഈ അമ്മയും അച്ഛന്റെ കഥയൊക്കെ എന്തിനാ നീ എഴുതുന്നത്? നിനക്കൊന്നും അതിനുള്ള യോഗ്യത പോലും ഇല്ല അമ്മയും അച്ഛന്റെ കഥ എഴുതാനായിട്ട്. അമ്മയും അച്ഛന്റെ കഥ എഴുതിക്കൊണ്ടുവരുന്നു. അമ്മയുടെ സ്നേഹവും അമ്മച്ചച്ഛൻ അച്ഛനെ എഴുതുന്നു. സ്വർഗത്തിൽ നിന്റെ അമ്മയെ കൊണ്ടുപോയി നിന്റെ കൂട്ടുകാരന്റെ കൂറിയായിട്ടിരിക്കുക, അല്ലെങ്കിൽ നിന്റെ സഹോദരന്റെ കൂറിയായിട്ടാണ് നിന്റെ അമ്മ വരുന്നത്. അവിടെ അമ്മയും അച്ഛന്റെ കഥ എഴുതി തള്ളുക, ഒരു ഉളുപ്പും ഇല്ലാതെ. ഇവനൊക്കെ എങ്ങനെ തന്നെ ഈ ഉളുപ്പില്ലാതെ എഴുതാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. അവൻ അമ്മയും അച്ഛനെയും സ്നേഹവും കഥയും അമ്മയച്ഛനും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ സ്ത്രീകൾ അടങ്ങി കേട്ടിരിക്കണമെങ്കിൽ അമ്മയച്ഛൻ പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷനും കേൾക്കുമല്ലേ. പക്ഷെ നമ്മൾ തിരിച്ച് നമ്മന്റെ മാത്രം സ്ത്രീകൾ കല്യാണം കഴിച്ച് ഭർത്താക്കന്മാരുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ 4 ഭാര്യമാരെ കെട്ടാൻ കൊടുക്കണം ഇവന്മാർക്ക് സ്ത്രീകള്. അർഷാദ് ജീസെ വേറെ കുറെയൊക്കെ കരഞ്ഞ് കരഞ്ഞ് നോക്കി, ഇപ്പൊ കരച്ചിൽ മാറി വേറൊരു വഴിയിലേക്ക് കരച്ചിൽ പോകുകയാണ്. നീ ഫോൺ അടുത്തേക്ക് വന്ന് വായി തുറക്കില്ലേ, സ്മെല്ല് ഇങ്ങോട്ട് അടിക്കുന്നു. അടിക്കുമല്ലോ, സ്മെല്ല് അടിക്കാതിരിക്കുവോ? തുറക്കുന്നത് മുഴുവൻ നമ്മന്റെ പുസ്തകമല്ലേ. നമ്മന്റെ പുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ, തൂറാൻ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മെല്ല് വരാതെ പിന്നെ മണമാടാ അവിടെ വരുന്നത്. പൊട്ടാ എടാ വിവരം കെട്ടവനെ, നീ കമന്റ് എഴുതുമ്പോഴെങ്കിലും ബോധത്തോടെ എഴുതാൻ പഠിക്കടാ. നീ ഫോണിന്റെ അടുത്ത് വന്ന് നിന്ന് വാ തുറക്കല്ലേ, സ്മെല്ല് ഇങ്ങോട്ട് വരുന്നു പ്ലീസ്. വരും, സ്മെല്ല് വരുന്നത് കൊണ്ട് എനിക്കേ തന്നെ നാണക്കേടാണ്. കാരണം തൂറാനെന്ന് പറയുന്ന പുസ്തകം എടുത്തല്ലേ വായിക്കുന്നത്. അപ്പൊ തൂറാനെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മെല്ല് വരാതെ പിന്നെ മണം വരുമോ? ആ ബോധമെങ്കിലും വരണ്ടേ നിനക്ക്?
നീ എന്തുദ്ദേശിച്ചിട്ടാ കമന്റ് ഇടുന്നതെന്ന് പോലും നിനക്ക് വല്ല ബോധമുണ്ടോ? നിനക്ക് തലച്ചോറ് പോയി കിടക്കുന്നു എന്നുള്ളതിന്റെ തെളിവാ ഇതൊക്കെ. എനിക്കും തന്നെ നാണക്കേടുണ്ട് സ്മെല്ല് വരുന്നത് കൊണ്ട്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? വായിക്കുന്നത് മുഴുവൻ തൂറാനല്ലേ? തൂറാന്റെ കഥയും പിന്നെ പിന്നെ മമ്മദ് കാമഭ്രാന്തന്റെ കഥയും വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലല്ലാണ്ട് പിന്നെ വേറെ എന്തെങ്കിലും പുറത്തേക്ക് വരുമോ? അവന് പോലും തോന്നി സ്മെല്ലാണെന്ന്. തൂറാന്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നാണക്കേട്. വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി വരുമ്പോഴായിരിക്കും ഇവന്മാർ കൊണ്ടുവന്ന് തൂറാന്റെ പുസ്തകത്തിന്റെ കഥ കൊണ്ടുവന്ന് അങ്ങ് തള്ളുന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ മുഴുവനും പറയും റീന അങ്ങ് വായി തുറക്കുന്നത് മുഴുവൻ തെറി പറയാനെന്നുള്ള രീതിയിലാണ്. പക്ഷെ എനിക്കത് പറയേണ്ട കാര്യവുമില്ല. ഞാൻ തൂറാൻ എന്ന് പറയുന്ന പുസ്തകം പറയണമെന്നുള്ള ഉദ്ദേശിച്ച് വരുന്നതുമല്ല. ആ സ്മെല്ല് പുറത്തേക്ക് വിടണമെന്ന് എനിക്ക് വലിയ താല്പര്യവുമില്ല. ഞാൻ വരുന്നത് മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാ. ഇവന്മാരുടെ പുസ്തകം എപ്പോ വായി തുറക്കുന്നോ, ഇവന്മാരുടെ കഥ എപ്പോ തുറന്നു പറയുന്നോ, പിന്നെ സെപ്റ്റിക് ടാങ്കിലേക്കായും സ്മെല്ലാ പുറത്തേക്ക് പോകുന്നത്. നാസിം KPS അതേ വന്നിരിക്കുന്ന അടുത്ത ആള് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു പെണ്ണ് നാല് കെട്ടിയാൽ നാല് ഭർത്താവിന് ചെലവിന് കൊടുക്കുമോ? എന്തിന്? പെണ്ണ് നാല് കെട്ടിയാൽ നാല് ഭർത്താക്കന്മാരും പെണ്ണിന് ചെലവിന് കൊടുക്കണം. അയ്യാ, ഓ, പെണ്ണ് നാല് കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണ് കൊണ്ട് അങ്ങോട്ട് ചെലവിന് കൊടുക്കണം പോലെ. എന്തിന്? ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ അറിയത്തില്ല. നാല് കെട്ടി അവള് ജീവിക്കുന്ന അവന്റെ കൂടെ കിടക്കാൻ വേണ്ടിട്ടല്ലേ? അപ്പൊ നാല് ഭർത്താക്കന്മാർക്ക് ഭർത്താക്കന്മാർ നാല് ചെലവിന് കൊടുക്കണം പെണ്ണിന്. അവന്മാർ നാലുപേരും കൂടി ചേർന്ന് വല്ല കുഴപ്പമുണ്ടോ? പുതിയ കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുക വെളുപ്പിക്കാനായിട്ട്. നാല് നമുക്ക് കെട്ടി നമുക്ക് സുഖിക്കാം. അതൊക്കെ തീർന്ന്. ഏക സിവിൽ കോഡ് വരിക, നാലും കെട്ടില്ല അഞ്ചും കെട്ടില്ല. എനിക്ക് ഇനി ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാ നിന്റെയൊക്കെ നാല് കെട്ടും തീരും, അഞ്ച് കെട്ടും തീരും, എല്ലാ കെട്ടും തീരും. നമ്മുടെ ശരീരത്ത് നിയമമൊക്കെ കാറ്റി കിടക്കും. ഏക സിവിൽ കോഡിൽ ഇനി ആ ശരീരത്ത് നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കത്തോളൂ എന്ന് പറഞ്ഞിട്ട് വല്ല ജീവിക്കത്തോളൂ എന്നുള്ള നിർബന്ധം ഉണ്ടെങ്കിൽ എവിടെ പോകേണ്ടി വരും? വല്ല ഇറാനിലോ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകണം. മനസ്സിലായോ? അവിടെ വല്ല അങ്ങ് പോകണം. ഇനി അതൊന്നും നടക്കില്ല മക്കളെ. നാല് പെണ്ണ് കെട്ടിയൊക്കെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ള മോഹമൊന്നും ഇനി നടക്കത്തില്ല. ഇവിടെ സ്ത്രീകൾക്കെല്ലാം സ്വാതന്ത്ര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി. നമ്മന്റെ എന്തുവാ മമ്മദ് കാമഭ്രാന്തന്റെ മോദിയുടെ കാല് കഴുകി നിങ്ങളുടെ പെണ്ണുങ്ങളെല്ലാം വെള്ളം കുടിക്കണം. അത്രയ്ക്കും നല്ല മനുഷ്യനായ മനുഷ്യൻ നല്ല കാര്യം ചെയ്തു കൊടുത്തു. മുത്തലാഖ് എന്ന് പറയുന്ന സാധനം എടുത്തങ്ങ് പൊക്കി തോട്ടിലെറിഞ്ഞു. അതുകൊണ്ട് നാല് കല്യാണം കെട്ടൊന്നും നടക്കത്തൊന്നുമില്ല. പിന്നെ അവകാശം, സ്വത്തവകാശം മക്കൾക്ക് കൊടുക്കാൻ പാടില്ല.
കൃഷിയിടമായിട്ട് അങ്ങ് കിടന്നങ്ങ് കൊടുക്കണം. ഏത് നേരം നമ്മന്റെ കാമം തീർക്കുന്നതിന് വേണ്ടി മാത്രം പെണ്ണങ്ങ് പോയിട്ട് കൃഷിയിടമായിട്ട്. സത്യം പറഞ്ഞ ഇവന്മാരുടെ പുസ്തകം തുറന്ന് കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എന്ത് പറഞ്ഞ പോൺ വീഡിയോ കാണുന്നതിനേക്കാളും കഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും ഞാൻ. അപ്പൊ ആൾക്കാർ ചിന്തിക്കും, യോ റീന ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗതികേടാ പ്രിയ സഹോദരങ്ങളെ, ഗതികേട്. ഇതൊന്നും സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ച് ലൈവിൽ വരുന്ന വ്യക്തിയുമല്ല. പക്ഷെ പച്ചയ്ക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് ഇത് പറഞ്ഞു കൊടുക്കണം. ഞാൻ കുഞ്ഞു വാവയൊന്നുമല്ല, 10-41 വയസ്സുണ്ട് എനിക്ക്, മനസ്സിലായോ? ഈ സെക്ഷൽ ലൈഫിനെ കുറിച്ചും മനുഷ്യർ ബോധവാന്മാരായിരിക്കേണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് പച്ചയ്ക്ക് ഇവന്മാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ എന്തിത്തുള്ളൂ, കാര്യങ്ങൾ ലോകത്തോട്ട് പോകത്തുള്ളൂ. അല്ലാതെ നമ്മന്നെ എന്ത് പറഞ്ഞ മതത്തിന്റെ കഥകളെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടും കേവലവുമാണെന്ന് പറഞ്ഞിട്ട് പറയാതിരിക്കാനും പാടില്ലല്ലോ. ഇതാണല്ലോ നടക്കുന്നത് മുഴുവനും. ആ മോദി എന്ന് പറയുന്ന മനുഷ്യന്റെ കാല് ആര് കഴുകി വെള്ളം കുടിക്കണം? നമ്മന്റെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളെല്ലാം കാല് കഴുകി വെള്ളം കുടിക്കണം. കാരണം അവർക്ക് ഈ കാമഭ്രാന്തൻ മമ്മദ് കൊടുത്ത കഥകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ പെണ്ണുങ്ങൾ മുഴുവനും കൃഷിയിടങ്ങളാ, അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്നവളുമാർ മുഴുവനും കൃഷിയിടങ്ങളാ. തുറന്നു വെച്ച് മുലകളും കൊടുത്ത് കാണുന്ന മുലകുടി സഹോദരന്മാരെയും ഉണ്ടാക്കിയെടുക്കാം. പോരാത്തതിന് എന്തുവാ, കാണുന്നവർക്കെല്ലാം ഹൂറിയായിട്ട് ജീവിക്കാം. സ്വർഗത്തിൽ പോലും അവറ്റുങ്ങൾക്ക് ഹൂറി പദവിയേ ഉള്ളൂ, കിടന്നു കൊടുക്കുന്ന പദവിയേ ഉള്ളൂ സ്വർഗത്തിൽ പോലും, ഇവന്മാരുടെ തരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ സ്വർഗത്തിൽ പോലും പെണ്ണുങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ സമാധാനമില്ല. ഇവിടെയും അവൾമാർക്ക് സ്വത്തില്ല, ഇവിടെയും അവൾമാർക്ക് അടിമ തന്നെയാണ്. അവന്മാരെ ഉപദ്രവം കേൾക്കണം, അവന്മാരുടെ തെറിവിളി കേൾക്കണം. പിന്നെ പോരാത്തതിന് അവന്മാർ ചോദിക്കുന്ന സമയത്തെല്ലാം അവന്മാരുടെ കുതിരശക്തി മുഴുവൻ തീർക്കാൻ വേണ്ടി കിടന്നും കൊടുക്കണം. ഇവിടെയും അവൾമാർക്ക് സമാധാനമില്ല. ഈ നമ്മന്റെ മതത്തിൽ കിടക്കുന്ന അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെ കഷ്ടവേ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രക്ഷകൻ വരും, ഒരു രക്ഷകൻ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ അവർക്ക് യോഗം വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോദിയായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഈ പാവത്തുങ്ങൾക്ക്, ഈ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു രക്ഷകനായിട്ട് വന്നിരിക്കുന്ന മോദിയാ. നമ്മന്റെ മാനവരിൽ മഹാനായ കാമഭ്രാന്തനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഗുണമായി മോദി എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവന്റെ കാമഭോഗ വസ്തുക്കൾക്ക് വേണ്ടി മാത്രം ഇരയാക്കിക്കൊണ്ടിരുന്നത് ആ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. മോദി എന്ന് പറയുന്ന മനുഷ്യൻ ആ പെണ്ണുങ്ങൾക്ക് മനുഷ്യത്വമായിട്ട് കണ്ടു, മനുഷ്യനായിട്ട് കണ്ടു, മനുഷ്യ സ്ത്രീകളായിട്ട് കണ്ടതുകൊണ്ടാണ് മുത്തലാഖ് എന്ന് പറയുന്ന സംഭവം എടുത്ത്. അർഷാദ്, അപ്പൊ മണിപ്പൂരിലുള്ള ക്രിസ്ത്യാനികളും കാൽ കഴുകി വെള്ളം കുടിക്കാൻ വരുമോ? തീർച്ചയായിട്ടും. കാരണം മണിപ്പൂരിൽ കേറി മേനിറങ്ങിക്കൊണ്ട് പോയത് മുഴുവൻ തള്ളാഹുവിന്റെ ആൾക്കാരാണല്ലോ. തള്ളാഹുവിന്റെ മതം പ്രചരിപ്പിക്കുന്നതിന്റെ പേരും പറഞ്ഞുകൊണ്ട് തീവ്രവാദികളാണല്ലോ അവിടെ കയറി നുഴഞ്ഞു കയറി മണിപ്പൂരിലെ കത്തിച്ചത്. നീ മണിപ്പൂരിന്റെ കഥയും കൊണ്ട് ഇനി അടുത്തത് കരയാൻ വരല്ലേ അർഷാദെ? കുറെ കരഞ്ഞു നോക്കി. ഇനി ഇത് എന്തു ലൈവ് തീർന്നിട്ട് വേണം പോയിരുന്ന് മാറി പൊട്ടിക്കരയാനെന്നാണെങ്കിൽ അത്രയും സമയം നീ കാത്തിരിക്കണം. നീ ഇപ്പൊ തന്നെ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയി മാറി ഇരുന്ന് കരഞ്ഞോ? വന്നിരിക്കുന്നു മണിപ്പൂരിനെ പറയാൻ വേണ്ടിയിട്ട്. ആ മണിപ്പൂരിന് എന്താ വല്ല കുഴപ്പമുണ്ടോ? മണിപ്പൂരിൽ നമ്മന്റെ ആൾക്കാരായി കാട്ടിക്കൂട്ടിയത് മുഴുവൻ. എന്നിട്ട് സംഘപരിവാറിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാമെന്നങ്ങ് പ്ലാനും ചെയ്തു. അങ്ങ് ക്രിസ്ത്യാനികളോടങ്ങ് സ്നേഹം ഇപ്പൊ പൊങ്ങി വരുവാ. ഇത്ര നേരം ഇല്ലാത്തൊരു സ്നേഹം ഇപ്പൊ ക്രിസ്ത്യാനികളോട് വരുവാ മണിപ്പൂരില്. നീ ചിരിച്ച സിമ്മലിടല്ലേ, നിന്റെ കരച്ചിലിനെ ഞങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നീ അങ്ങനെ സ്വയം നാറാതെ ചിരിച്ച്, മനസ്സിലായോ? മണിപ്പൂരിലുള്ള 2 ലക്ഷം വരുന്ന ജിഹാദികളുടെ കണക്കൊന്നും ആരും പറഞ്ഞു കൊടുക്കത്തില്ല നമുക്ക് മാധ്യമങ്ങളൊന്നും. പിന്നെയോ മണിപ്പൂരിൽ അങ്ങ് സ്നേഹം ക്രിസ്ത്യാനികളോട്. നീ അങ്ങ് സ്നേഹിക്കണ്ട ക്രിസ്ത്യാനികളെ. പറഞ്ഞ മനസ്സിലായോ? ക്രിസ്ത്യാനികളെ നിങ്ങൾ ആരും അങ്ങ് സ്നേഹിച്ച് കാണണ്ട. നമ്മന്റെ പുസ്തകത്തിനകത്ത് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങ് സ്നേഹം അങ്ങ് ഒഴുകി വരുക. നീ ഒന്ന് ഇക്കിളിയാക്കി പോയി ഉമ്മയെടുത്ത് പറ ഇക്കിളിയാക്കാനായിട്ട്. എന്നോടാണോ പറയുന്നത്? നീ എന്നെ വിളിച്ചാൽ ചിലപ്പോ നിന്റെ പറഞ്ഞേണ്ടിയില്ലേ അത് ഉപ്പിലിട്ട് ഞാൻ വെക്കും. ഇക്കിളിയല്ല പിന്നെ സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ അർഷാദ് ഏജക്സേ? നീ എന്നെ ഇക്കിളി കാണിക്കാൻ വിളിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ ഇക്കിളി നടക്കത്തില്ല. മനസ്സിലായോ? നിന്റെ പറഞ്ഞേണ്ടി എന്ന് പറയുന്ന സ്ഥാനമല്ലേ പിന്നെ സ്വർഗത്തിൽ കൂറുമാരുടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ വീട്ടിലേക്ക് ഉമ്മയടുത്തോ പെങ്ങളടുത്തോ അമ്മയടുത്തോ പോലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ സാധനം ഉപയോഗിക്കാൻ പറ്റത്തില്ല. പറഞ്ഞ മനസ്സിലായോ? അരിഞ്ഞു പറക്കി ഞാൻ എന്ത് ചെയ്യും, കുപ്പിയിലിട്ട് വെക്കും. ഓ, ഇക്കിളി കാണിക്കാൻ വിളിക്കുന്നു. ആ, നിന്നെ ഇക്കിളിപ്പെടുത്തി ഇപ്പൊ തരാം ഞാന് കുറച്ച്. മനസ്സിലായോ? പിന്നെ കൂറിയെടുത്ത് പോകാൻ വേണ്ടി എന്ത് സാധനം വെച്ചോണ്ട് പോകും? തുന്നിത്തേക്കാൻ പോലും ഞാൻ തരത്തില്ല. വെട്ടിയെടുത്ത് ഞാൻ കുപ്പിക്കകത്തിട്ട് വെക്കും, അർഷാദ് പറഞ്ഞേണ്ടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കേണ്ട ഗതികേട് വരും അർഷാദിന്റെ പറഞ്ഞേണ്ടി എങ്ങനെ ഇരിക്കുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കൂടുതൽ കയറി അർഷാദേ, പെണ്ണുങ്ങടത്ത് കയറിയിട്ടേ കൂടുതൽ ഇക്കിളി തോന്നിപ്പിക്കില്ല. അയ്യേ, അങ്ങനെ ഇക്കിളി പിടിപ്പിക്കാൻ വരല്ലേ. ആരെയാ വിളിക്കുന്നതെന്നുള്ള നോക്കിയും കണ്ട് വിളിക്കണം ഇക്കിളി വിളിക്കുമ്പം. മനസ്സിലായോ? മമ്മന്റെ കൂറികളെ പറഞ്ഞു തന്നിരിക്കുന്ന കണക്ക് ആയിഷയെ കയറി വിളിക്കാവുന്ന കണക്കൊക്കെ എന്നെ കയറി വിളിക്കാവുന്നുള്ള തോന്നൽ വിളക്ക് നിനക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കയ്യിലും വെച്ചേച്ചാ മതി ഇക്കിളി കാണിക്കാനൊക്കെ. നിന്റെയൊക്കെ ആയിഷയെയും ഫാത്തിമയെയൊക്കെ സഹാബിമാരൊക്കെ നടന്ന് ഇക്കിളി കാണിക്കാൻ വിളിച്ചിട്ട് പോകുന്നത് പോലെയൊക്കെ ക്രിസ്ത്യൻ പെമ്പിള്ളാരെയും ഹിന്ദു പെമ്പിള്ളാരെയൊക്കെ കയറി ഇക്കിളി കാണിക്കാം എന്ന് വിചാരവും മോഹമൊക്കെ ഉണ്ടെങ്കിൽ നിന്റെ ഇട്ടാവട്ടത്ത് അത് വെച്ചാ മതി. മനസ്സിലായോ? അർഷാദ് ഏജക്സ്, എന്റെ അപ്പൻ അങ്ങനെ അല്ലാത്തത് കൊണ്ടാ എന്റെ അപ്പൻ അന്തസ്സായിട്ട് നല്ലതുപോലെ മരിച്ച് കുഴിക്കകത്ത് പോയത്. മനസ്സിലായോ? എന്റെ അപ്പൻ മാന്യമായിട്ട് ജീവിച്ച മനുഷ്യനായതുകൊണ്ടാ. പക്ഷേ നമ്മന്റെ ആൾക്കാർ അങ്ങനെയല്ലല്ലോ. കണ്ട പെണ്ണുങ്ങളെയൊക്കെ കയറി ഇക്കിള് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ നീയൊക്കെ ഇറങ്ങി നടക്കുന്നത് കൊണ്ട് മമ്മദ് കാമഭ്രാന്തൻ എന്റെ അപ്പൻ അന്തസ്സായിട്ട് മരിച്ച് കുഴിയിൽ അടക്കുകയാണ് ചെയ്തത്. എന്റെ അപ്പന് മമ്മദ് കാമഭ്രാന്തന്റെ സ്വഭാവമില്ല. കാണുന്ന പെണ്ണുങ്ങളെല്ലാം നിന്നെ പോലെയൊക്കെ ഇക്കിള് കാണിക്കാൻ വിളിക്കുന്ന സ്വഭാവമൊന്നും എന്റെ അപ്പൻ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം മാന്യമായിട്ട് അടക്കപ്പെട്ടു. അതുകൊണ്ട് എന്റെ അപ്പനെ പറയാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല, നമ്മന്റെ മതക്കാർക്കും ഇല്ല അത്. മനസ്സിലായോ?
ഇക്കിള് കാണിക്കാൻ വിളിച്ചതാണ് യഹൂദാ സ്ത്രീയെ. അവസാനം ഇക്കിള് കാണിച്ചു കൊടുത്തു യഹൂദാ സ്ത്രീ, വിഷം വെച്ചു കൊടുത്തു. അവക്ക് പറഞ്ഞേണ്ടി മുറിച്ചെടുക്കാനായിട്ട് പറ്റിയില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്തുവാ, നല്ല വൃത്തിയാണം എന്ത് ചെയ്തു, ഇറച്ചിക്കകത്ത് വിഷം വെച്ച് കൊടുത്തു. അങ്ങനെ മമ്മദ് കാമഭ്രാന്തൻ ആയിത്തിറക്കി കൊടുത്ത് ആയിത്തിറക്കി കൊടുത്ത് കുതിരശക്തിയുടെ പവറും ഒക്കെ പോയി. പിന്നെ പിന്നെ എന്തുവാ, കട്ടലിൽ കിടക്ക 2 വർഷം വരെ കൊരയും പരയും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം അവൻ അവിടെ കിടന്ന് ചത്ത് നാറി 3 ദിവസം അവന്റെ ശരീരം അവിടെ കിടന്ന് അങ്ങ് അഴുകി തീർന്നതിന് ശേഷം എവിടെയൊക്കെയോ പൊക്കി അടക്കിയത്. അതും ആയിഷയുടെ കട്ടലിന്റെ അടിയിൽ തന്നെ കൊണ്ട് കുഴിച്ചിട്ട് കൊണ്ടുപോയി. മമ്മദ് കാമഭ്രാന്തന്റെ മരണമേ. എടാ, നിന്നെപ്പോലുള്ളവന്മാർക്കെല്ലാം മരണം പോലും ഇങ്ങനെയാ, നേരാവണ്ണം പോലും മരണം കിട്ടത്തില്ല. അതുകൊണ്ട് നേരെ നീ അപ്പനെ എന്റെ അപ്പനെ പറയാൻ വേണ്ടി വരണ്ട, മനസ്സിലായോ? അതിനൊന്നുമുള്ള യോഗ്യതയൊന്നും നിനക്കില്ല, മനസ്സിലായോ? അണ്ടി പോയി അണ്ണാന്റെ കരച്ചിൽ കണ്ടിട്ടില്ലേ? അവനെന്നെ ഇക്കിളി കാണിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു വേണ്ടി ഞാൻ ഉപ്പിലിട്ട് വെക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അണ്ടി പോയ അണ്ണാമെന്ന് കരയുക അപ്പന്റെ പേരും പറഞ്ഞു. എടാ പോടാ പോടാ, പോയി തരത്തിലൊക്കെ കളിക്കടാ. നീ വിചാരിച്ചു വെച്ചിരിക്കുന്ന നല്ല അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന ഇത്താമാരുടെ അടുത്തൊക്കെ പോയി ഇക്കിളി കാട്ടിക്കോ ഇക്കിളി കളിക്കോ എന്തൊക്കെയോ ചെയ്തോ. ക്രിസ്ത്യാനികളോടും യഹൂദാ സ്ത്രീകളോടും ഹിന്ദു പെണ്ണുങ്ങളോടും കയറി പഴയതുപോലെ ഞോണ്ടി കളിച്ചോണ്ട് പോകാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാ കാര്യമൊക്കെ മാറിപ്പോകും മക്കളെ. പിന്നെ കൂറിമാറി കരയേണ്ടി വരും നിങ്ങളെയൊക്കെ ഓർത്തിട്ട്. അയ്യയ്യോ, കൂറിമാരൊക്കെ നിങ്ങൾ അരപ്പറങ്ങേണ്ടിയായിട്ടൊന്നും ഇങ്ങോട്ട് വന്നേക്കല്ലേ. ഞങ്ങളൊന്നാ നിങ്ങളെ കാത്താ ഇവിടെ സ്വർഗത്തിൽ ഇങ്ങനെ വിശാല ഹൃദയത്തോടു കൂടി കിടക്കുന്നത്. നിങ്ങൾ പോയി അവിടെ പോയി വല്ല തോന്നിവാസം കാണിച്ച് നിങ്ങൾ കുറച്ചുകൂടി ക്ഷമയോട് കാത്തിരിക്കുക. ഹിന്ദു പെണ്ണുങ്ങളടുത്തും ക്രിസ്ത്യൻ പെൺപിള്ളേരടുത്തും യഹൂദ പെൺപിള്ളേരടുത്തൊന്നും പോകാതെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്നവരോട് തന്നെ കറങ്ങി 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 നിന്നിട്ട് കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കേ. എന്നിട്ട് നിങ്ങൾ സ്വർഗം വന്ന് പുൽകൂ, ഞങ്ങളിതാ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് 72 കൂറിമാർക്ക് കരച്ചിൽ കൊടുക്കല്ലേ നീ ദേവിയത്. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം 72 കൂറിമാർ നിന്നെയൊക്കെ ഓർത്ത് കരയേണ്ട ഗതികേട് വരും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇനിയുള്ള കാലഘട്ടത്തില് ക്രിസ്ത്യാനികളോട് മുട്ടുമ്പം പോയി മുട്ടണം. ഹിന്ദുക്കളോട് അങ്ങനെ തന്നെയാണ്. ഹിന്ദു പെൺകുട്ടികളും ഇപ്പോൾ ബുദ്ധിയും ബോധവും കഴിവും ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. പറങ്ങേണ്ടി മുറിച്ചെടുക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയിലൊക്കെ വളർന്നിട്ടുണ്ട്. നിന്റെയൊക്കെ പറങ്ങേണ്ടിയുടെ ബലം പണ്ട് മമ്മദ് കാമഭ്രാന്തന്റെ കാലത്ത്, മനസ്സിലായോ? ആ പറങ്ങേണ്ടിയുടെ ബലവും വെച്ചോണ്ട് ഇനി എന്ത് ചെയ്യരുത്, ക്രിസ്ത്യൻ പെമ്പിള്ളാരടുത്തും ഹിന്ദു പെമ്പിള്ളാരടുത്തും ഒക്കെ ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് പോകണമെന്ന് വല്ല മോഹം ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ ഗുണമില്ലാണ്ടാകും. ഒന്നാമതെ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗുണമുള്ളത്. സ്വർഗത്തിൽ നിങ്ങൾക്ക് പോകുന്നതിനുള്ള ഒറ്റ ഗുണമെന്ന് പറയുന്നത് ആ സാധനമാണ്. അപ്പൊ അത് സൂക്ഷിക്കാനും കഴിവും പ്രാപ്തിയുള്ളവരായിട്ട് വേണം ജീവിക്കാനായിട്ട്. അതിനെ ഓർത്തെങ്കിലും നിങ്ങൾ ജീവിര്. ആത്മാവ് നിങ്ങൾക്ക് വിഷയമില്ലല്ലോ. നമുക്ക് ആ പറങ്ങേണ്ടി സേഫായിട്ട് കൊണ്ട് കൊടുത്താൽ മതിയല്ലോ.
ഏ ഏ അങ്ങ് മനസ്സിലായോ? അങ്ങ് പറഞ്ഞേണ്ടി കൊണ്ട് അങ്ങ് സേഫായിട്ട് കൊടുത്താൽ മതിയല്ലോ. അതിനാണല്ലോ ബുക്കിംഗ് അവിടെ നടക്കുന്നത്. മക്കയിൽ പോയി ബുക്ക് ചെയ്യുന്നത് കണക്ക് സ്വർഗത്തിലുള്ള സകല ബുക്കിങ്ങും അർഷാദിന്റെ പറഞ്ഞേണ്ടി വലിപ്പം ഇത്ര എന്ന് പറഞ്ഞിട്ടല്ലേ ബുക്ക് ചെയ്ത് കൊടുക്കുന്നത്. 72 കൂറിമാർക്ക് തരവും ഇതൊക്കെ നോക്കി തരണ്ടേ തള്ളാഹു? മനസ്സിലായോ? അതെ അർഷാദെ, കര നല്ലതുപോലെ ഇരുന്ന് കരഞ്ഞ് മെഴുകി നീ അവിടെ ഇരുന്ന് മാറിക്കരയുകയോ എങ്ങനെ വേണമെങ്കിലും പോയിരുന്ന് കരയോ. പക്ഷെ നിന്റെയൊക്കെ എന്തുവാ പറഞ്ഞേണ്ടി ബലമൊന്നും ഇനി പെമ്പിള്ളാരടുത്ത് കാണിച്ചുകൊണ്ട് വരാമെന്ന് വല്ല മോഹം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കഴുകി വെച്ചാൽ മതി. മനസ്സിലായോ? വന്നിരിക്കുന്നു ഞാനങ്ങ് ഇക്കിളി കാണിച്ചു കൊടുക്കണം പോലെ കൊച്ചിന്. അയ്യോടാ കുഞ്ഞു വാവ, ഇക്കിളി കാട്ടി ചിരിപ്പിക്കാൻ പറ്റിയ ചരക്ക് അവന്. മുന്നേ എടാ പോടാ, നിന്നെയൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാരിപ്പോഴും മാസ്മരിക ലോകത്ത് ജീവിക്കുകയാണ്. ആ മുഹമ്മദ് കാമഭ്രാന്തൻ പറഞ്ഞു കൊടുത്ത ഉറക്കത്തിലും ഊണിലുമെല്ലാം 72 തുറുത്ത മാറിടങ്ങളുള്ള ഹൂറിമാര്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ഇന്നലെയും ഒരു ലൈവ് വീഡിയോ കണ്ട് കണ്ടങ്ങ് ചിരിക്കുകയായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പിന്നെ ഉസ്താദ് പഠിപ്പിക്കുക, ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്, എന്തുവാ 72 എന്തുവാ പിന്നെ പിന്നെ സ്വർഗത്തിൽ സഹോദരന്മാരെ, നിങ്ങൾ സ്വർഗത്തിൽ അവിടെ തുടുത്ത മാറിടങ്ങളുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് അവിടെ വേണ്ടി ഉസ്താദ് സ്വർഗത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു മദ്യപ്പുഴയും അള്ളാഹു നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ഒഴുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങളെ താരാട്ട് പാടി അവർ മടിയിൽ കിടത്തി ഉറക്കും. സീരിയൽ പാട്ടല്ല അവിടെ പാടുന്ന പാട്ട്, അവിടെ താരാട്ട് പാട്, അവിടെ DJ-യാ സ്വർഗത്തിലെ ഹൂറിമാരെല്ലാം കൂടി DJ പാടുകയാ ചെയ്യുന്നത്.